ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന അടിപൊളിയൊരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിന് മൈദ വേണ്ട, അതുപോലെ തന്നെ പഞ്ചസാര വേണ്ട. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓറിയോ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും വേണമെന്ന് വെച്ചാൽ വീട്ടിൽ ഒരുപാട് ആളുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പാക്കറ്റ് എടുക്കാം, ഒരു പാക്കറ്റ് കൊണ്ടും ചെയ്യാം. അപ്പോൾ ഞാനിതാ ബിസ്ക്കറ്റെല്ലാം പൊളിച്ചിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മക്കളെല്ലാം പെട്ടെന്ന് കേക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എല്ലാം കടയിൽ പോയിട്ട് വാങ്ങണം, അല്ലെങ്കിൽ പിന്നെ ആക്കാൻ അറിയാത്തവർക്കും ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്ക് പോലും ആക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഓറിയോ ബിസ്ക്കറ്റ് വാങ്ങുമ്പം ഇതിൻ്റെ ഉള്ളിലെ ക്രീമില്ലേ, അത് ബ്ലാക്കില്ലതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എനിക്ക് വാങ്ങിയത് ഇങ്ങനത്തെ വൈറ്റ് ക്രീം കിട്ടിയതാണ്. അപ്പോൾ ബ്ലാക്ക് ആകുമ്പം കുറച്ചും കൂടി നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ കേക്കാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് വേണം മേലെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് വൈറ്റാണ് കിട്ടിപ്പോയത്. അപ്പോൾ ഇതാ ഞാൻ ക്രീം വേറെയും ബിസ്ക്കറ്റ് വേറെ ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഓറിയോ ബിസ്ക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇതിന് നമുക്ക് സ്പെഷ്യലായിട്ടൊന്നും ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇതിൽ പിന്നെ പഞ്ചസാര പ്രത്യേകിച്ച് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ തന്നെ നല്ല ആവശ്യത്തിനുള്ള മധുരമുണ്ട്. അതുപോലെ തന്നെ മൈദയും ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും. ഞാനിത് ആദ്യമായിട്ടാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, അതാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ആക്കിയത്. അങ്ങനെ ഇതാ ബിസ്ക്കറ്റ് വേറെയും അതിൽ ക്രീം വേറെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബിസ്ക്കറ്റ് പൊടിച്ചെടുക്കണം, നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. കേക്ക് ഇഷ്ടമില്ലാത്തവർ കുറവായിരിക്കും ആൾക്കാർ. അപ്പം മധുരം തീരെ ഇഷ്ടമില്ലാത്തവർക്ക് കേക്കിനോട് ഇഷ്ടം കുറവുണ്ടാവും. നമ്മളിവിടെ എല്ലാവർക്കും കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മറ്റേ കുറേ ദിവസമായി മറ്റേ ക്രീം കേക്ക് ആക്കാൻ പറയുന്നത്. അപ്പോൾ അതിന് ആക്കാൻ ഒരുപാട് പണിയാണ് അതാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതാക്കി കൊടുത്ത്. അങ്ങനെ ഇതാ ഞാൻ ബിസ്ക്കറ്റ് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റെല്ലാം ആക്കുമ്പോൾ ഒരു കുഞ്ഞു കേക്കേ കിട്ടും. വീട്ടിൽ ഒരുപാട് ആളുണ്ടെങ്കിൽ മൂന്ന് പാക്കറ്റ് തന്നെ ആക്കുക. പിന്നെ ഒരു പാക്കറ്റിലും ആക്കാൻ പറ്റും. പിന്നെ വേണ്ടത് പാലാണ്. തണുപ്പ് കുറവിലെ പാൽ തന്നെ ഒഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇനി അതിലേക്ക് പാലൊഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്ന ലൂസാവാത്ത വിധത്തിലും അതുപോലെ തന്നെ നല്ല കട്ടിയാവാത്ത വിധത്തിലുമാണ് ഇതാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാ കേക്കിൻ്റെ ബാറ്ററില്ലേ അതുപോലെ തന്നെ ഏകദേശം ആക്കിയെടുക്കുക. നന്നാ ലൂസാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരുമിച്ച് പാലൊഴിച്ച് കൊടുക്കാതിരിക്കുക, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നാലേ നമുക്കതിൻ്റെ അളവ് മനസ്സിലാവും. ഒരുപാട് ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് അത് ലൂസായി പോകും, പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ നമ്മൾ ആദ്യം ബിസ്ക്കറ്റെല്ലാം പൊടിച്ചിട്ട് ചേർക്കേണ്ടി വരും. അപ്പോൾ ആദ്യം കുറച്ച് കുറച്ചായിട്ട് പാലൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വേണ്ടതുപോലെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ബേക്കിംഗ് പൗഡറും. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണം. എന്നാലേ ഞാൻ ഇടുന്നതിൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക.
ബിസ്ക്കറ്റ് തന്നെ ആവശ്യമായ നല്ലോണം മധുരമുണ്ട്. അപ്പം ഇതിനെക്കാട്ടി മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പഞ്ച എന്തായാലും മധുരം വേണ്ടാന്നാണ് എൻ്റെ അഭിപ്രായം. കണക്കായ മധുരം തന്നെ ഇതിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വേണമെങ്കിൽ സൺഫ്ലവറിൻ്റെ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഞാനിതാക്കിയതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നത് സൺഫ്ലവറിൻ്റെ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്താൽ ഒന്നും കൂടി നന്നാവുന്നില്ലത്. ഇതിലൊന്നും ചേർക്കാണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പക്ഷേ കുറച്ചും കൂടി സ്പോഞ്ചായി കിട്ടും സൺഫ്ലവറിൻ്റെ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പം നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ ഒന്ന് സൺഫ്ലവറിൻ്റെ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ചെറുങ്ങനെ ഒരു കട്ടി പോലെ തോന്നി. ആദ്യം കുറച്ചും കൂടി ഇതാ ഞാൻ പാലൊഴിച്ച് ഒന്നും കൂടി ലൂസാക്കി എടുക്കുന്നുണ്ട്. ബാറ്റർ ഇതാ ഈ രീതിയിലാണ് വേണ്ടത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടാകുമ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഞാൻ സ്റ്റൗവിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിന്. അതിൽ കുറച്ച് സോ സൺഫ്ലവറിൻ്റെ ഓയിലും കൂടി ഒഴിച്ചിട്ടാണ് ചൂടാക്കാൻ വെച്ചത്. അത് ചൂടായ ശേഷം ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് ഒരു മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ലോ ഫ്ലെയിമിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അധികം തീ കട്ടിയാവുന്നതിന് അടിയിലൊരു സ്റ്റീൽ പാത്രത്തിൻ്റെ മൂടി വെച്ച് കൊടുത്താൽ മതി. അധികം ചൂടാട്ടൂല. ഒരുപാട് ചൂടാട്ടുമ്പോൾ പെട്ടെന്ന് ഇത് ആവാണ്ട് കരിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ അടുത്ത് ഇത് വെക്കുന്നൊരു അടിയിൽ സ്റ്റൗവിൽ വെക്കുന്ന തന്നെ ഒരു സാധനമുണ്ട്, അത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് കുക്കറിൽ വേണമെങ്കിൽ കുക്കറിലാക്കി എടുക്കാം. ഇപ്പം ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ടായതുകൊണ്ട് അതിലാക്കിയെടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പോൾ പെട്ടെന്ന് ഇളകി കിട്ടും. കുക്കറിലാകുമ്പോൾ ചിലപ്പം കറി വെച്ചതെല്ലാം ആണെങ്കിൽ ചിലപ്പം വിട്ട് കിട്ടാൻ പ്രയാസമായിരിക്കും. ഇതൊന്ന് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ തന്നെ വെക്കാം. പതിനഞ്ച് മിനിറ്റ് ശേഷം തുറന്ന് നോക്കിയാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമായ ക്രീമാണ് ആക്കിയെടുക്കേണ്ടത്. അതിന് വേണ്ടി അമ്മ നേരത്തെ അതിൻ്റെ ക്രീം മാറ്റി വെച്ചിട്ടേ അതെടുക്കുക. അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് അമ്മ അതൊന്ന് മിക്സാക്കി എടുക്കാം. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് വൈറ്റ് ക്രീം ആയതുകൊണ്ട് ഞാനിതാ ചോക്ലേറ്റിൻ്റെ മുട്ടായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചോക്ലേറ്റിൻ്റെ മേലെ ഒഴിക്കുമ്പോൾ ഇപ്പം നമ്മൾ ചോക്ലേറ്റിൻ്റെ കേക്കും അതിൻ്റെ മേലെ വൈറ്റ് വൈറ്റിൻ്റെ വൈറ്റ് ക്രീമും ആകുമ്പം രസം ഉണ്ടാവില്ല, കാണാൻ രസം ഉണ്ടാവില്ല. അപ്പോൾ അത് ചോക്ലേറ്റിൻ്റെ തന്നെ ആവാൻ വേണ്ടി എൻ്റെ കയ്യിൽ മുട്ടായി ഉണ്ടായിനി. അപ്പോൾ അതും കൂടി നേരത്തെ വൈറ്റ് ക്രീമെല്ലാം കൂടി ചേർത്ത് ഇതാ ഞാൻ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് ഞാനൊന്ന് ചൂട് നല്ല ചൂടുള്ള വെള്ളത്തിൽ ഡബിൾ ബോയിൽ ചെയ്യുന്നുണ്ട്. ക്രീം മാത്രമാണെങ്കിൽ പാലിൽ പാലൊന്ന് ഒഴിച്ചിട്ട് മിക്സാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ ചോക്ലേറ്റ് ഒന്ന് മെൽട്ടായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചൂടുള്ള വെള്ളത്തിലൊന്ന് വെച്ച് കൊടുക്കുന്നത്, മെൽട്ടായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ആ നേരത്തെ മാറ്റി വെച്ച ക്രീം ഇതിലിട്ടിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ടാകുമ്പം അതങ്ങനെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അതുപോലെ വെച്ച് കഴിഞ്ഞാൽ മെല്ലെ അത് മെൽട്ടായിട്ട് വരും.
അപ്പോൾ ഇതവിടെ കേക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ് ആയതുകൊണ്ടാണ് ഇത്ര പരം. അതുമാത്രമല്ല, ആ ഞാൻ എടുത്ത നോൺ സ്റ്റിക്കിൻ്റെ പാത്രം കുറച്ച് വീതി കൂടിയതാണ്. വീതി കുറവാണെങ്കിൽ കുറച്ചും കൂടിയും എകരം ഉണ്ടാവും. ഇതിപ്പം വീതി കൂടിയ പാത്രം ആയതുകൊണ്ടാണ് ഇത്ര പരം എകരം കിട്ടിയത്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇനി നമ്മൾ മെൽറ്റ് ചെയ്ത ആ ചോക്ലേറ്റ് ഇതിൻ്റെ മേലെ കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് എന്താ തണുക്കുന്നോറും പറയാൻ പറ്റില്ല ഇതിൻ്റെ ടേസ്റ്റ്, അത്രയും കിടുവാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ പറയുകയും വേണം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി ഇതാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുത്ത് വെച്ചു. അപ്പോൾ അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ട്. മക്കൾ പെട്ടെന്ന് കേക്ക് വേണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കടയിൽ പോയിട്ട് വേഗം ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങി ഇതാക്കിയേ വേണ്ടൂ. ഇത് പ്രത്യേകിച്ച് വേറെ സാധനങ്ങളൊന്നും വേണ്ട. പാലെന്തായാലും നമ്മളെ വീട്ടിൽ ഉണ്ടാകുന്നത് തന്നെയാണ്. അത് രണ്ടും ഇപ്പോൾ കാര്യമായിട്ട് ഇതിൽ ചേർക്കുന്നില്ലോ. പിന്നെ നമ്മൾ എന്തെങ്കിലും ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഡെക്കറേഷൻ ചെയ്യുന്നെങ്കിൽ അങ്ങനെ വേണ്ടു. ഞാനിപ്പം ഇതിൽ ഡെക്കറേഷൻ ഒന്നും ചെയ്യുന്നില്ല, ചോക്ലേറ്റ് ഒഴിച്ചിട്ട് അങ്ങനെ തന്നെ കട്ട് ചെയ്യുന്നത്. പിന്നെ കറണ്ടും ഇല്ല, മഴക്കാറും മഴയെല്ലാമാണ് പുറത്ത്. അപ്പോൾ അതിൻ്റെ ഒരു ഇരുട്ടുണ്ട്, ക്ലിയർ കുറവുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഇങ്ങനെ ആക്കാത്തവരെന്തായാലും ഒരു പ്രാവശ്യം ആക്കി നോക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ വീണ്ടും വരും. അതുവരേക്കും ബായ്.